തലപ്പിള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിരകളി മത്സരം സംഘടിപ്പിച്ചു. പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. ആതിര മഹോത്സവം N S S director board അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഹൃഷികേശ് ഉദ്ഘാടനം ചെയ്തു. പറനിറയ്ക്കൽ ചടങ്ങ് വനിതാ യൂണിയൻ പ്രസിഡന്റ് പി കുമാരി ടീച്ചർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ, വനിതാ യൂണിയൻ സെക്രട്ടറി ടി മനോരമ, യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാ അംഗങ്ങൾ, വനിതാ യൂണിറ്റ് ഭാരവാഹികൾ, N S S inspector N Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. മത്സരത്തിൽ എ വിഭാഗത്തിൽ ആയിരത്തി തൊള്ളായിരം നമ്പർ മുള്ളൂർക്കര കരയോഗവും ബി വിഭാഗത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടാം നമ്പർ എളനാട് കരയോഗവും സി വിഭാഗത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ മായന്നൂർ കരയോഗവും ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം എ വിഭാഗത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം നമ്പർ പാഞ്ഞാൾ, ബി വിഭാഗത്തിൽ മൂവായിരത്തി നാനൂറ്റി നാലാം നമ്പർ കണിയാർക്കോട് തെക്ക്, സി വിഭാഗത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടാം നമ്പർ മിണാലൂർ എന്നീ കരയോഗങ്ങളും കരസ്ഥമാക്കി. എ വിഭാഗത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടാം നമ്പർ മിണാലൂർ, ബി വിഭാഗത്തിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ അമ്പലപുരം, സി വിഭാഗത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴാം നമ്പർ എരുമപ്പെട്ടി എന്നീ കരയോഗങ്ങൾ മൂന്നാം സ്ഥാനവും നേടി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കരയോഗങ്ങൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.